യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവിധത്തിലും സമൃദ്ധമായി ശക്തമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
എല്ലാവിധത്തിലും ശക്തമായി ശക്തമായി പ്രാർത്ഥിക്കുകയാണ്.
ഈ ദിവസങ്ങളിൽ ഇന്ന് ഈ സമയം ഈ കേൾക്കാൻ പോകുന്ന വചനം വിശ്വാസത്തോടെ എടുക്കുന്ന എല്ലാ കുടുംബങ്ങളെയും വ്യക്തികളെയും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കും.
ദിവസങ്ങളിൽ ഈ സമയം വചനം വ്യക്തികളെ
നിങ്ങളേതെങ്കിലും ഒരു വിഷയത്തിന് വേണ്ടി, ഒരു കാര്യത്തിനു വേണ്ടി വളരെ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരാണോ?
വിഷയത്തിന് വേണ്ടി, കാര്യത്തിന് വേണ്ടി വളരെ പ്രാർത്ഥിക്കുന്നവരാണോ?
ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
പ്രാർത്ഥിക്കുകയാണ്.
ഒരു ചടങ്ങായോ മാത്രം ഇത് കേൾക്കരുത്.
കേൾക്കരുത്.
ഈ കേൾക്കുന്ന വചനത്തിനകത്തൊരു ജീവനുണ്ട്.
ജീവനുണ്ട്.
ആ ജീവൻ നിങ്ങളിൽ വെളിപ്പെടുന്ന സമയമാണിത്. കർത്താവെ, ഇപ്പോൾ ഈ 5:30 സമയത്ത് അല്ലെങ്കിൽ മറ്റൊരു സമയത്ത് വചനം കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന ഈ വ്യക്തിയെ, കുടുംബത്തെ, മാതാപിതാക്കളെ, യുവതി യുവാക്കളെ, കുഞ്ഞുങ്ങളെ, ആ വീടിൻ്റെ അന്തരീക്ഷത്തെ, ആ വീടിൻ്റെ പ്രാർത്ഥനയെ, അവരുടെ ആവശ്യങ്ങളെ ആദ്യ നിമിഷം തന്നെ ദൈവമേ നിന്റെ കരങ്ങളിൽ സമർപ്പിച്ച് ഏൽപ്പിച്ചു തരുന്നു.
കർത്താവേ, സമയത്ത് പ്രാർത്ഥനയെ, ആവശ്യങ്ങളെ ഏൽപ്പിച്ചു തരുന്നു.
ഞങ്ങളെ ദൈവവചനത്തിലൂടെ വളർത്തുന്നതിന് നന്ദി പറയുന്നു.
നന്ദി പറയുന്നു,
ഞങ്ങളെ സംരക്ഷിക്കുന്നതിന് നന്ദി പറയുന്നു.
നന്ദി പറയുന്നു.
ഇന്ന് കേൾക്കുന്ന വചനം അപ്പസ്തോല പ്രവർത്തനം 7-ാം അധ്യായം 35-ാമത്തെ വാക്യം.
വചനം പ്രവർത്തനം അധ്യായം 5-ാമത്തെ വാക്യം,
അപ്പസ്തോല പ്രവർത്തനം 7:35.
35.
ഞങ്ങളുടെ മേൽ അധികാരിയും വിധികർത്താവുമായി നിന്നെ ആരു നിയമിച്ചു
ഞങ്ങളുടെ മേൽ അധികാരിയും കർത്താവുമായി നിയമിച്ചു
എന്ന് പറഞ്ഞ് അവർ നിരാകരിച്ച മോശയെ തന്നെ.
എന്ന് പറഞ്ഞ് നിരാകരിച്ച മോശയെ തന്നെ, മോശയെ
അപ്പം മോശയെ നിരാകരിച്ചു എന്ന് പറഞ്ഞാൽ കുറ്റപ്പെടുത്തി, അവഗണിച്ചു.
പറഞ്ഞാൽ കുറ്റപ്പെടുത്തി, അവഗണിച്ചു.
ശ്രദ്ധിച്ചു കേട്ടോ, മോശയോട് പറയാണ്, ഞങ്ങളുടെ മേൽ അധികാരിയും വിധികർത്താവുമായി നിന്നെ ആരാ നിയമിച്ചത് എന്ന് പറഞ്ഞ് അവർ നിരാകരിച്ചു മോശയെ.
ഞങ്ങളുടെ മേൽ അധികാരിയും കർത്താവുമായി നിയമിച്ചത് പറഞ്ഞ് മോശയെ
നിരാകരിച്ചു എങ്കിലും അടുത്ത ഭാഗം ഒരു കോമയിട്ട് എഴുതിയിട്ടുണ്ട്.
നിരാകരിച്ചു. എഴുതിയിട്ടുണ്ട്.
മുൾപടർപ്പിൽ പ്രത്യക്ഷനായ ദൂതൻ വഴി ദൈവം അവരുടെ അധികാരിയും വിമോചകനുമാക്കി അയച്ചു.
ദൂതൻ വഴി ദൈവം അധികാരിയും അയച്ചു.
നിരാകരിച്ചെങ്കിലും ദൈവം മോശയെ നിരാകരിച്ചില്ല.
നിരാകരിച്ചെങ്കിലും നിരാകരിച്ചില്ല.
മനുഷ്യർ നിരാകരിച്ചെങ്കിലും മോശയെ ദൈവം അധികാരിയാക്കി നിയമിച്ചു എന്നാണ്.
നിരാകരിച്ചെങ്കിലും മോശയെ ദൈവം നിയമിച്ചു എന്നാണ്.
എവിടെയെങ്കിലും നിങ്ങൾ അവഗണിക്കപ്പെടുകയോ പുച്ഛിക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരാൽ തരം താഴ്ത്തുന്ന, വല്ലാതെ മനസ്സ് ശരീരം തളർന്നു പോകുന്ന വിധത്തിൽ താഴ്ത്തിക്കെട്ടിയ കുടുംബത്തിൽ പ്രിയപ്പെട്ടവർ സ്നേഹിക്കേണ്ടവർ സ്നേഹിക്കാതിരിക്കുമ്പോൾ, അംഗീകരിക്കേണ്ടവർ അംഗീകരിക്കാതിരിക്കുമ്പോൾ, മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കാതിരിക്കുമ്പോൾ, കരുതേണ്ടവർ കരുതാതിരിക്കുമ്പോൾ, ഉൾക്കൊള്ളേണ്ടവർ ഉൾക്കൊള്ളാതിരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് വല്ലാതെ വേദനിക്കും.
എവിടെയെങ്കിലും പെടുകയോ പുച്ഛിക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ളവർ താഴ്ത്തുന്ന, മനസ്സ് താഴ്ത്തിക്കെട്ടിയ സ്നേഹിക്കേണ്ടവർ സ്നേഹിക്കാതിരിക്കുമ്പോൾ, അംഗീകരിക്കേണ്ടവർ അംഗീകരിക്കാതിരിക്കുമ്പോൾ, മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കാതിരിക്കുമ്പോൾ, കരുതേണ്ടവർ ഇരിക്കുമ്പോൾ, കൊള്ളേണ്ടവർ കൊള്ളാതിരിക്കുമ്പോൾ മനസ്സ് വല്ലാതെ വേദനിക്കും.
ഞാനീ പറയുന്നത് ഒരാളുടെ അനുഭവമല്ല, എന്നെ കേൾക്കുന്ന പലരുടെയും അനുഭവമാണ്.
ഞാൻ പറയുന്നത് ഒരാളുടെ അനുഭവമല്ല, കേൾക്കുന്ന പലരുടെയും അനുഭവമാണ്.
സ്നേഹിക്കേണ്ടവർ പോലും സ്നേഹിക്കുന്നില്ല, അംഗീകരിക്കേണ്ടവർ അംഗീകരിക്കുന്നില്ല, മൈൻഡ് ചെയ്യുന്നില്ല.
സ്നേഹിക്കേണ്ടവർ പോലും സ്നേഹിക്കുന്നില്ല, അംഗീകരിക്കേണ്ടവർ മൈൻഡ് ചെയ്യുന്നില്ല.
എന്നാൽ ദൈവം എന്തു ചെയ്യും?
എന്തു ചെയ്യും?
അങ്ങനൊരു വേദന നിങ്ങൾക്കുണ്ടെങ്കിൽ ഇപ്പോൾ ആ വേദനയെ സമർപ്പിക്ക്.
വേദന ഇപ്പോൾ ആ വേദനയെ സമർപ്പിക്കുക.
ആർക്കും വേണ്ടാത്ത കല്ലിനെ നാളുകളിൽ ദൈവം മൂലക്കല്ലാക്കി മാറ്റും, അതിൻ്റെ അടിസ്ഥാനമാക്കി മാറ്റും, അവിഭാജ്യ ഘടകമാക്കി മാറ്റും.
ആർക്കും വേണ്ടാത്ത കല്ലിനെ നാളുകളിൽ മൂലക്കല്ലാക്കി മാറ്റും, അതിനെ അടിസ്ഥാനമാക്കി മാറ്റും, ഘടകമാക്കി മാറ്റും.
കാലം ചില മാറ്റങ്ങൾ കൊണ്ടുവരും.
കാലം മാറ്റങ്ങൾ കൊണ്ടുവരും, കരം അവിടെ വെളിപ്പെടും.
ദൈവത്തിൻ്റെ കരം അവിടെ വെളിപ്പെടും. ഹാലലൂയ.
ഹല്ലേലൂയ.
ഒരിക്കലൊരു മനുഷ്യൻ പറഞ്ഞു, അയാൾ എപ്പോഴും അയാളുടെ ജീവിത പങ്കാളിയായ ഭാര്യയെ എല്ലാ വിധത്തിലും മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കുകയും തെറിവാക്കുകൾ പറയുകയും ചീത്ത വാക്കുകൾ പറയുകയും തള്ളുകയും എല്ലാം ചെയ്ത് പരമാവധി അവഗണിച്ച ഒരാളാണ്.
മനുഷ്യൻ പറഞ്ഞു, എപ്പോഴും അയാളുടെ ഭാര്യയെ എല്ലാ മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കുകയും പറയുകയും പറയുകയും തള്ളുകയും എല്ലാം പരമാവധി അവഗണിച്ച ഒരാളാണ്.
പലപ്പോഴും ആ വ്യക്തിക്ക് തോന്നിയിരുന്നു വിവാഹമേ കഴിക്കണ്ടായിരുന്നുവെന്ന്.
പലപ്പോഴും ആ വ്യക്തിക്ക് തോന്നി വിവാഹം ഉണ്ടായിരുന്നുവെന്ന്.
പക്ഷേ ഒരു ആവശ്യകത വന്നപ്പോൾ, ഒരു അപകട സാഹചര്യം ആ വ്യക്തി നേരിട്ടപ്പോൾ, ആ വ്യക്തി ഹോസ്പിറ്റലിൽ കിടന്ന നാളുകൾ, അതിനുശേഷം ഡിസ്ചാർജായി വീട്ടിൽ വന്ന നാളുകൾ, അതിനുശേഷം ആ വ്യക്തിയുടെ കൂടെ നിൽക്കാൻ, സഹായിക്കാൻ, എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുവാൻ ആ ഭാര്യ മാത്രമാണ് അന്നുണ്ടായിരുന്നത്.
പക്ഷേ ആവശ്യകത വന്നപ്പോൾ, അപകട സാഹചര്യം നേരിട്ടപ്പോൾ, ഹോസ്പിറ്റലിൽ കിടന്ന നാളുകൾ, നാളുകൾ, അതിനുശേഷം ആ വ്യക്തിയുടെ സഹായിക്കാൻ എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നത്.
അന്ന് ആ വ്യക്തി ആ ഭർത്താവായ മനുഷ്യൻ അയാൾ ഭാര്യയോട് പറഞ്ഞു ഇങ്ങനെയാണ്, ഞാൻ നിന്നെ പല രീതിയിൽ വിഷമിപ്പിച്ചിട്ടുണ്ട്, വേദനിപ്പിച്ചിട്ടുണ്ട്, നീ അത് മനസ്സിൽ വയ്ക്കരുത്, ക്ഷമിക്കണം, ക്ഷമിക്കണമെന്ന്.
അന്ന് ആ വ്യക്തി ഒരു ഭർത്താവായ മനുഷ്യൻ ഇങ്ങനെയാണ്, പല വേദനിപ്പിച്ചിട്ടുണ്ട്, മനസ്സിൽ വെക്കരുത്, ക്ഷമിക്കണം, ക്ഷമിക്കണം.
അപ്പോൾ ആ ഭാര്യ ഇക്കാര്യം ഓർത്തു.
അപ്പോൾ ആ ഭാര്യ കാര്യം ഓർത്തു, അവഗണിച്ച വ്യക്തി തന്നെ ഇപ്പോൾ ആവശ്യത്തിന് പരിഗണന നൽകുന്ന സമയം
അവഗണിച്ച ആ വ്യക്തി തന്നെ ഇപ്പോൾ ആവശ്യത്തിലധികം പരിഗണന നൽകുന്നൊരു സമയം ഉണ്ടായി. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആരുടെയെങ്കിലും വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അവഗണന നേരിട്ടുണ്ടോ?
ആരുടെയെങ്കിലും പ്രവൃത്തി കൊണ്ടോ അവഗണന നേരിട്ടുണ്ടോ?
ദൈവം നിങ്ങളെ നാളെ ഒരു സമയത്ത് മൂലക്കല്ലാക്കി മാറ്റും, അനുഗ്രഹമുള്ള ഒരാളാക്കി മാറ്റും.
ദൈവം നിങ്ങളെ നാളെ ഒരു സമയത്ത് മൂലക്കല്ലാക്കി മാറ്റും, ഒരാളാക്കി മാറ്റും.
നിങ്ങളൊരു അവിഭാജ്യ ഘടകമെന്നവർ തിരിച്ചറിയത്തക്ക വിധം കാര്യങ്ങളെ മാറ്റിമറിക്കാൻ പറ്റും.
ഘടകമെന്നവർ തിരിച്ചറിയത്തക്ക മാറ്റിമറിക്കാൻ പറ്റും.
നിങ്ങൾ എവിടെയാണ് താഴ്ത്തപ്പെട്ടത്, എവിടെയാണ് അവഗണിക്കപ്പെട്ടത്, എവിടെയാണ് വിഷമിച്ചത്, എവിടെയാണ് തകർന്നത്?
എവിടെയാണ് എവിടെയാണ് അവഗണിക്കപ്പെട്ടത്, എവിടെയാണ് വിഷമിച്ചത്, എവിടെയാണ് തകർന്നത്?
ദൈവം നിന്നോട് പറയുന്നു, നീ നിരാകരിച്ച സ്ഥലത്തു തന്നെ മോശയെ അവർക്ക് അധികാരിയാക്കി, വിമോചകനാക്കി ദൈവം അയച്ചു എന്നാണ്.
പറയുന്നു, നിരാകരിച്ച മോശയെ അധികാരിയാക്കി വിമോചകനാക്കി ദൈവം അയച്ചു.
നിങ്ങളുടെ ആ വാക്യം വായിക്കാം.
വായിക്കാം.
മുൾപ്പടർപ്പിൽ പ്രത്യക്ഷനായ ദൂതൻ വഴി ദൈവം അവരുടെ അധികാരിയും വിമോചകനുമാക്കി.
ദൂതൻ വഴി ദൈവം അവരുടെ അധികാരി വിമോചകനുമാക്കി.
നിങ്ങളൊരു അധികാരിയും വിമോചകനുമായി ദൈവം മാറ്റും.
വിമോചകനുമായി ദൈവം മാറ്റി.
നിങ്ങളുടെ വീടിൻ്റെ അധികാരിയും ഒരു വിടുതലിന് കാരണമാകുന്ന വ്യക്തിയാക്കി മാറ്റും, വിമോചകനാക്കി മാറ്റും.
അധികാരി വിടുതൽ കാരണമാകുന്ന വ്യക്തിയാക്കി മാറ്റി, വിമോചകനാക്കി മാറ്റും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ ഈ വചനം ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് പറഞ്ഞ്, എവിടെയാണോ അവർ മോശയെ നിരാകരിച്ചത് അവിടെ തന്നെ ദൈവം മോശയെ അവർക്ക് അധികാരിയും വിമോചകനുമാക്കി മാറ്റി.
ഈ വചനം പറഞ്ഞ് എവിടെയാണ് അവർ മോശയെ നിരാകരിച്ചത്, അവിടെ മോശയെ അവർക്ക് അധികാരി വിമോചകനുമാക്കി മാറ്റി.
ആർക്കും വേണ്ടാത്ത കല്ല് മൂലക്കല്ലായി മാറും.
വേണ്ടാത്ത കല്ല് കല്ലായി മാറും.
പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങൾ കേട്ട ഈ വചനങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ചിലർ അത് ഡയറിയിൽ എഴുതിയിട്ടുണ്ട്, ചിലരത് വിശ്വാസത്തോടെ എടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ, ഈ വചനങ്ങൾ
ഈ വചനം എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി സ്വീകരിക്കുന്നു.
ഭാഗമായി സ്വീകരിക്കുന്നു.
ഒരു വചനം വിശ്വസിക്കുമ്പോൾ ആ വചനത്തിൻ്റെ അനുഗ്രഹത്തിൽ ഞാൻ വളരാൻ തുടങ്ങും.
ഒരു വചനം വിശ്വസിക്കുമ്പോൾ ആ വചനത്തിന്റെ അനുഗ്രഹത്തിൽ വളരാൻ തുടങ്ങും.
ആ വചനത്തിൻ്റെ ശക്തി എന്നിൽ വളരാൻ തുടങ്ങും.
ആ വചനത്തിന്റെ ശക്തി വളരാൻ തുടങ്ങും.
ആ ശക്തിയിൽ ഞാൻ മുന്നോട്ട് ജീവിക്കാൻ തുടങ്ങും.
ആ ശക്തിയിൽ ഞാൻ മുന്നോട്ട് ജീവിക്കാൻ തുടങ്ങും.
ദൈവത്തിൻ്റെ കരം നിങ്ങളിൽ വെളിപ്പെടട്ടെ. ഒരു നിമിഷം പ്രാർത്ഥിക്കട്ടെ നിങ്ങൾക്ക് വേണ്ടി.
വെളിപ്പെടട്ടെ.
ഇന്നാദ്യമായി കാണുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇത് അയച്ച് കൊടുത്ത സുവിശേഷ വേലയെ പങ്കെടുക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഇത് അയച്ച് സുവിശേഷ പങ്കെടുക്കുന്നവർക്ക് പ്രാർത്ഥിക്കുന്നു.
നിയോഗം ഇവിടെ എഴുതി സമർപ്പിച്ച എല്ലാ വ്യക്തികൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
എഴുതി സമർപ്പിച്ച എല്ലാ വ്യക്തികൾക്കും പ്രാർത്ഥിക്കുന്നു.
ഫോണിലൂടെ, ഇമെയിലിലൂടെ, വാട്സപ്പിലൂടെയൊക്കെ അയച്ചു തന്ന എല്ലാ പ്രാർത്ഥനകളെയും ഞങ്ങൾ ഓർക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനയാണ് നിങ്ങൾക്കുള്ള മറുപടി. ഞങ്ങളുടെ പ്രാർത്ഥനയാണ് നിങ്ങളുടെ എഴുത്തിനും ഇമെയിലും വാട്സപ്പിലും മെസ്സേജിനെല്ലാം മറുപടി.
മറുപടി
ഞങ്ങളുടെ പ്രാർത്ഥനയാണ്.
മറുപടി
മനസ്സറിഞ്ഞ് നിങ്ങളെ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
ഈശോയുടെ നല്ല ആശീർവാദം സ്വീകരിക്കാം.
ആശീർവാദം സ്വീകരിക്കാം.
എവിടെയാണോ മോശയെ അവർ നിരാകരിച്ചത്, അവിടെ തന്നെ മോശയെ അധികാരിയും വിമോചകനുമാക്കി, അധികാരിയും വിമോചകനുമാക്കി, അധികാരിയും വിമോചകനുമാക്കി.
എവിടെയാണോ മോശയെ നിരാകരിച്ചത് അവിടെ തന്നെ അധികാരിയും വിമോചകനുമാക്കി, അധികാരിയും വിമോചകനുമാക്കി, അധികാരിയും വിമോചകനുമാക്കി.
ദൈവം ആ മോശയെ ഉയർത്തി, ദൈവം മോശയെ ആശീർവദിച്ചു, ദൈവം മോശയെ നന്മയുടെ അടയാളമാക്കി മാറ്റി.
ദൈവം മോശയെ മോശയെ ആശീർവദിച്ചു. ദൈവം മോശയെ അടയാളമാക്കി മാറ്റി.
പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും.
രോഗങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, മരണത്തിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, ആപത്തനർത്ഥങ്ങളിൽ നിന്നും, ചതിയിൽ നിന്നും, വഞ്ചനയിൽ നിന്നും, നിരാശയിൽ നിന്നും, പകർച്ചവ്യാധികളിൽ നിന്നും ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ.
രോഗങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, മരണത്തിൽ ആപത്തനർത്ഥങ്ങളിൽ നിന്നും, ചതിയിൽ നിരാശയിൽ നിന്നും, സൂക്ഷിക്കട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും തരട്ടെ.
ആരോഗ്യവും തരട്ടെ, സമാധാനവും നൽകട്ടെ.
സന്തോഷവും സമാധാനവും നൽകട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
എപ്പോഴും എന്നേക്കും.
ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളോടുകൂടെ.
നിങ്ങളോടുകൂടെ
ഇന്ന് നല്ലൊരു ദിവസമായിരിക്കട്ടെ.
ദിവസമായിരിക്കട്ടെ.
നിങ്ങൾക്കൊരു പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
നാളെ നമുക്ക് 5:30 കാണാം.
5:30-ക്ക് കാണാം.
ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ ആലയത്തിൽ ഈ മാസം മെയ് മാസം 15, 16, 17, 18 തീയതികളിൽ കൺവെൻഷനുണ്ട്.
ഈ ആലയത്തിൽ ഈ മാസം മെയ് മാസം 18 തീയതികളിൽ കൺവെൻഷനുണ്ട്.
നിങ്ങൾക്ക് ആർക്കെങ്കിലും താമസിച്ച ആ ധ്യാനം ഇവിടെ വന്ന് കൂടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യുക.
ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ നമ്പറിൽ ബുക്ക് ചെയ്യുക.
നിങ്ങൾക്ക് ആർക്കെങ്കിലും വന്ന് പോകാനുള്ള സൗകര്യങ്ങളൊക്കെയുണ്ട്.
സൗകര്യങ്ങളൊക്കെയുണ്ട്.
സാധിക്കുന്നവർ പങ്കെടുക്കുക, പ്രാർത്ഥിക്കുക, ഒരുങ്ങുക.
സാധിക്കുന്നവർ
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
നാളെ നമുക്ക് 5:30 ഒരുമിച്ച് കാണാം. ദൈവം നമ്മളെ സഹായിക്കട്ടെ.
ഒരുമിച്ച് സഹായിക്കട്ടെ.
ആമേൻ.